നമ്മുടെ സൂപ്പർ താരങ്ങൾ ക്യാമിയോയിലെത്തിച്ച് ഞെട്ടിക്കാൻ പോകുന്ന ചില സിനിമകളൊക്കെ അണിയറയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഭഭബ എന്ന ചിത്രം തന്നെയാണ്. ഭഭബയിൽ മോഹൻലാലിന്റെ വരവ് നമ്മൾ ആകാംക്ഷയോടെ കാണാൻ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ചിത്രത്തിന്റെ ഫാൻ ഷോകളൊക്കെ എല്ലായിടത്തും ചാർട്ട് ചെയ്ത് കഴിഞ്ഞു. ദിലീപ് ആരാധകരും അതിനൊപ്പം തന്നെ മോഹൻലാൽ ആരാധകരും ഇതിനുവേണ്ടി വമ്പൻ ആഘോഷമാണ് ഒരുക്കാൻ പോകുന്നത്. രണ്ടുപേരും കൈകോർത്തുകൊണ്ട് തന്നെ 50-50 ആയിട്ട് തന്നെ ഫാൻ ഷോകളൊക്കെ നടത്തുകയാണ്. രണ്ട് ആരാധകരും ഒരേപോലെ ഈ ചിത്രത്തിന് കാണാൻ വരുന്നു. അപ്പോൾ അത്രയ്ക്ക് വലിയൊരു ആഘോഷം മോഹൻലാലിനെ വെച്ച് ഒരുക്കുകയാണ് അണിയറ പ്രവർത്തകർ. മറുവശത്ത് സാക്ഷാൽ മമ്മൂട്ടിയാണ് ഗംഭീര ക്യാമിയോമൊക്കെയായി പല മലയാള സിനിമകളിലും എത്താൻ പോകുന്നത്. ചത്താ പച്ച എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ ഗംഭീരമായൊരു വരവ് ഇതുപോലെ തന്നെ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ആരാധകരും. അതിന്റെ ഷൂട്ട് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മോഹൻലാലും ഫാമിലി അടക്കം ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ എത്തിയത് കൗതുകം ജനിപ്പിച്ചു കഴിഞ്ഞ ദിവസങ്ങളിൽ. മോഹൻലാലിന്റെ റിലേറ്റീവായിട്ട് വരും ഈ ചിത്രത്തിന്റെ സംവിധായകൻ എന്നതാണ് മറ്റൊരു അതിശയോക്തി. അതേയാളാണ് മമ്മൂട്ടിയെ ക്യാമിയോയിൽ ഈ ചിത്രത്തിൽ കൊണ്ടുവരുന്നത്. ഇപ്പോഴിതാ മറ്റൊരു ക്യാമിയോയെക്കുറിച്ചുള്ള ഗംഭീര വാർത്തയാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. ഒരൊറ്റ ഗ്ലിംസിലൂടെ വാനോളം ഹൈപ്പ് ഉയർത്തിയ ചിത്രമായ ഖലീഫയിലെ ഒരു ക്യാമിയോയെക്കുറിച്ചാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. പൃഥ്വിരാജിന്റെ khalifa ഗ്ലിംസ് വീഡിയോയിൽ തന്നെ ഞെട്ടിച്ചു. പോക്കിരാജയ്ക്ക് ശേഷം വൈശാഖും പൃഥ്വിരാജും കൈകോർക്കുന്ന ചിത്രം ആക്ഷൻ ചിത്രമായാണ് ഒരുങ്ങുന്നത്. പൃഥ്വിയുടെ പിറന്നാൾ ദിനത്തിൽ പുറത്തിറങ്ങിയ ഗ്ലിംസ് സോഷ്യൽ മീഡിയയെ ഇളക്കിമറിച്ചു. ഇപ്പോഴിതാ ഈ ചിത്രത്തിൽ ഒരു അതിഥി വേഷത്തിലേക്ക് നമ്മുടെ സൂപ്പർ സ്റ്റാർ എത്തും എന്നാണ് റിപ്പോർട്ടുകൾ. അത് ആരായിരിക്കും എന്നതാണ്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പേരുകളാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. കൂടുതലും മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലിന്റെ പേരും പറയുന്നു. ഖലീഫയുടെ ഗ്ലിംസിൽ ഇന്ദ്രൻസ് അവതരിപ്പിക്കുന്ന ഹംസ എന്ന കഥാപാത്രം മെൻഷൻ ചെയ്യുന്ന മാമ്പറയ്ക്കൽ അഹമ്മദ് ഹാജി എന്ന കഥാപാത്രമായിട്ടായിരിക്കും സൂപ്പർ സ്റ്റാറുകൾ വേഷമിടുന്നത് എന്നാണ് റിപ്പോർട്ട്. കോഫെപോസെ ആക്ട് കൊണ്ടുവന്ന സമയത്ത് ഇന്ദിരാഗാന്ധിക്ക് പോലും ജയിലിടാൻ കഴിയാത്ത ഡോണായിരുന്നു അഹമ്മദ് ഹാജി എന്നാണ് ഗ്ലിംസിലെ ബിൽഡപ്പ്. ഈ അതിഥി വേഷത്തിനായി അണിയറ പ്രവർത്തകർ ഈ സൂപ്പർ സ്റ്റാറുകളെ സമീപിച്ചെന്നും താരത്തിന്റെ മറുപടിക്കായി കാത്തിരിക്കുകയാണെന്നും വിവരമുണ്ട്. UK, Dubai, New York എന്നിവിടങ്ങളിലാണ് ചിത്രത്തിന്റെ ഷൂട്ട്. UK schedule അടുത്തിടെയാണ് അവസാനിച്ചത്. 2021 അനൗൺസ് ചെയ്ത ചിത്രം 4 വർഷത്തിന് ശേഷമാണ് ചിത്രീകരണം ആരംഭിച്ചത്. രാജമൗലിയുടെ സിനിമയടക്കം 4 പ്രോജക്റ്റിലാണ് prithviraj ഭാഗമായിരിക്കുന്നത്. നിസാം ബഷീർ ചിത്രം I nobody, Vipin Das സംവിധാനം ചെയ്യുന്ന സന്തോഷ് ട്രോഫി, ബോളിവുഡ് ചിത്രം ദൈറ എന്നിവയിൽ മാറി മാറിയാണ് പൃഥ്വി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. 2026 ഓണം റിലീസായാണ് khalifa തിയേറ്ററിലേക്ക് എത്തുക. എന്തായാലും ഈ ചിത്രത്തിൽ ആ ഗംഭീര റോൾ കൈകാര്യം ചെയ്യാൻ ആരായിരിക്കും വരിക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മമ്മൂട്ടിയുടെ പേര് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നതെങ്കിലും എവിടെയൊക്കെയോ മോഹൻലാലിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നു. കാരണം വൈശാഖിന്റെ അടുത്ത സിനിമ മോഹൻലാലായിട്ടായിരിക്കും എന്നുള്ള സൂചനകൾ വരുമ്പോഴാണ് ഈ ഒരു പറച്ചിലും. വൈശാഖ് ഒരു മോഹൻലാൽ ചിത്രം ലോക്കാക്കി വെച്ചിട്ടുണ്ട്. അത് എന്ന് തുടങ്ങും, എപ്പോൾ ആരംഭിക്കും എന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തമല്ലെങ്കിലും അങ്ങനെ ഒരു പടം അണ്ടറിൽ പുരോഗമിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെയൊരു അതിഥി വേഷം. അത് എങ്ങനെ വേണമെങ്കിലും മമ്മൂട്ടിയിലേക്കും മോഹൻലാലിലേക്കും പോകാം. മമ്മൂട്ടിയായിരിക്കും സാധ്യത കൂടുതൽ എന്നാണ് സോഷ്യൽ മീഡിയ വർത്തമാനം. എന്തായാലും 2026 മറ്റൊരു ബിഗ് ബജറ്റ് ചിത്രത്തിലും മമ്മൂട്ടി അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. അത് അർജുൻ അശോകൻ നായകനായ നവാഗതനായ അദ്വൈത് നായർ സംവിധാനം ചെയ്യുന്ന ചത്താ പച്ച എന്ന ചിത്രത്തിലാണ്. മോഹൻലാലിന്റെ റിലേറ്റീവ് കൂടിയാണ് സംവിധായകനായ അദ്വൈത് നായർ. അങ്ങനെയും ഒരു കണക്ഷനുണ്ട്. ചിത്രത്തിന്റെ ടീസറിന് വൻ വരവേൽപ്പാണ് ലഭിച്ചത്.